Hi friends, Pots and പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മേലെയായി. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ചയ്ക്ക് മേലെയായി. കാരണം എനിക്ക് സുഖമില്ലായിരുന്നു, പനിയായിരുന്നു. ഇപ്പോൾ വൈറൽ ഫീവർ നടക്കുന്നുണ്ടല്ലോ, അത് എന്നെയും പിടികൂടി. ഇപ്പോഴാണ് കുറച്ചൊരാശ്വാസമായത്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു സെയിൽ വീഡിയോ ഇടാമെന്ന്. ആക്ച്വലി ഞാനിത് ഇടേണ്ടത് ന്യൂ ഇയറിനായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ഇതാണ് പിന്നെ സെയിൽ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ്. അപ്പോൾ ഇതിൽ ഞാൻ പതിനൊന്ന് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഏതെടുത്താലും നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് സെലോഷിയാണ്. അതിൽ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ബ്ലാക്ക് സീസിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതും നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഡോർഫ് സീസിയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. നാലാമത്തെ പ്ലാന്റ് ബാമ്പു പ്ലാന്റ് ആണ്. ഇതാണ് ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിനും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ചാമത്തെ പ്ലാന്റ് വരുന്നത് പീസ് ലില്ലിയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ് സൈസ് അപ്പോൾ ഇതിനും റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ടൈഗർ ലിപ്സ്റ്റിക്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഇതിനും നാൽപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് അലൂമിനിയം പ്ലാന്റാണ്. ഇതിനും നാൽപ്പത് രൂപയാണ് റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റെഡ് ലിപ്സ്റ്റിക്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിനും നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെപ്രോമിയ പിന്നെ ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെപ്രോമിയ നോർമൽ വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ്. ഇതിനും റേറ്റ് നാൽപ്പത് രൂപയാണ്. അതുപോലെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പെപ്രോമിയ വെരിഗേറ്റഡ് ആണ്.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെയും റേറ്റ് നാൽപ്പത്. അടുത്ത അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജമന്തി, നാടൻ ജമന്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണിത്. ഇതിൻ്റെ റേറ്റും നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഞാനിന്ന് സെയിൽ വീഡിയോയ്ക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് സെയിലിന് ഇട്ടിരിക്കുന്നത് പതിനഞ്ചാം തീയതിക്ക് വരെയാണ്. പിന്നെ ഞങ്ങളിത് ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിന് തരാൻ സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതുപോലെ ഇത് ഈ പ്ലാന്റ്സുകളൊന്നും കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. എല്ലാവരും എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. കൊറിയർ അയക്കുന്ന ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ പെട്ടെന്ന് തന്നെ പ്ലാൻസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആരും ഈ അവസരം പാഴാക്കാതിരിക്കുക. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.